എം ജി ശ്രീകുമാർ ലേഖ ദാമ്പത്യം എന്നും മലയാളികളെ അത്ഭുതപ്പെടുത്തിയിട്ടേയുള്ളൂ. ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തിനാല് വർഷങ്ങൾ പിന്നിടുന്നു. എന്നാൽ വിവാഹത്തിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ തീവ്രമാണ് വർഷങ്ങൾ ഓരോന്ന് കഴിയുന്തോറും ഇരുവരുടെയും പ്രണയം. തകർന്ന ദാമ്പത്യ ജീവിതത്തിന്റെ യാതനകളുമായി കഴിഞ്ഞിരുന്ന കാലത്ത് ലേഖയ്ക്ക് പുതുജീവൻ നൽകിയാണ് എം ജി ശ്രീകുമാർ അവരെ പങ്കാളിയാക്കിയത്. വിവാഹമോചിതയും ഒരു പെൺകുട്ടിയുടെ അമ്മയുമായ ലേഖയെ ഒപ്പം കൂട്ടാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും എതിർപ്പായിരുന്നു ആദ്യം എം ജി ശ്രീകുമാറിന് നേരിടേണ്ടി വന്നത്. എങ്കിലും ഹൃദയം തന്ന പെൺകുട്ടിയെ എം ജി ഉപേക്ഷിച്ചില്ല. പതിനാല് വർഷത്തോളം ഇരുവരും തിരുവനന്തപുരത്ത് ലിവിങ് റിലേഷനിലായിരുന്നു. ശേഷം അമ്മയുടെ സമ്മതത്തോടെ രണ്ടായിരത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരായി. എം ജി ശ്രീകുമാറിന്റെ ഭാര്യയും സുഹൃത്തും പേഴ്സണൽ സെക്രട്ടറിയും മാനേജറും എല്ലാം ലേഖയാണ്. ഭാര്യയില്ലാതെ എം ജി എവിടെയും എത്താറില്ല. അതിന്റെ പേരിൽ പരിഹാസങ്ങൾ ഒരുപാട് ഗായകന് നേരിടേണ്ടതായും വന്നിട്ടുണ്ട്. ലേഖയുടെ മകളെ സ്വന്തം മകളെ പോലെയാണ് എം ജി വളർത്തിയതും സ്നേഹിച്ചതും. മാതൃകാ ദമ്പതികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന താരദമ്പതികളാണ് ഇരുവരും. ഇന്നത്തെ തലമുറയ്ക്ക് മാതൃകയാക്കാവുന്ന ദാമ്പത്യ ജീവിതം കൂടിയാണ് ഇരുവരുടേത്. ഭാര്യയോടുള്ള അമിതമായ സ്നേഹം പരസ്യമായി പ്രകടിപ്പിക്കാൻ മടി കാണിക്കാത്ത എം ജി ശ്രീകുമാർ ലേഖയുടെ പിറന്നാൾ ദിനത്തിൽ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ലേഖയെ എന്റെ മാലാഖ എന്നാണ് എം ജി ശ്രീകുമാർ വിശേഷിപ്പിച്ചത്. വയസ്സാകുമ്പോൾ പലരുടെയും ഉള്ളിലെ പ്രണയം നശിച്ചു പോകാറാണ് പതിവ്. അല്ലെങ്കിൽ പങ്കാളിയോട് അത് തുറന്നു കാണിക്കാൻ പലരും മടി കാണിക്കും. അവിടെയാണ് എം ജി ശ്രീകുമാർ വ്യത്യസ്തനാകുന്നത്. വിക്കിപീഡിയ പ്രകാരം ലേഖയ്ക്ക് അമ്പത്തിനാലാണ് പ്രായം. പതിനെട്ടാം വയസ്സിലായിരുന്നു ലേഖയുടെ ആദ്യ വിവാഹം. ആദ്യ വിവാഹബന്ധം തകർന്ന ശേഷം ലേഖ ഏറെക്കാലം അമേരിക്കയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തിരുവനന്തപുരം തൈക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വെച്ചാണ് എം ജി ശ്രീകുമാറും ലേഖയും ആദ്യമായി കണ്ടത്. സംഗീത കച്ചേരി വേദികളിൽ വെച്ച് വീണ്ടും കാണുകയും സൗഹൃദത്തിലാവുകയും ചെയ്തു. പിന്നീടത് പ്രണയത്തിലേക്ക് വഴിമാറി.